ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും തൽക്കാലം ശക്തമായ പ്രതിപക്ഷമായി നിൽക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. മൂന്നാം മോദി സർക്കാർ 5 വർഷം തികയ്ക്കില്ല എന്ന കണക്കുകൂട്ടലിലാണ് മുന്നണി. ബിജെപിക്കെതിരായ ജനവിധി ഉൾക്കൊണ്ട് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ വ്യക്തമാക്കി.
NDA ഘടകകക്ഷികളായ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവരുമായി ആദ്യഘട്ടത്തിൽ തന്നെ ആശയവിനിമയം നടത്തിയ ഇന്ത്യ മുന്നണി ഇരുവരും NDA യോഗത്തിൽ പങ്കെടുത്തതോടെയാണ് തൽക്കാലം ശക്തമായ പ്രതിപക്ഷമായി ഇരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ബദൽ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കം മുന്നണി ഉപേക്ഷിച്ചിട്ടില്ല. ഉചിതമായ സമയത്ത് ഉചിതമായ നീക്കം നടത്താനാണ് തീരുമാനം. സംസ്ഥാനത്തും കേന്ദ്രത്തിലും ബിജെപിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള സർക്കാരുകളെ നയിച്ചു ശീലിച്ച നരേന്ദ്രമോദിക്ക് ഒരു കൂട്ടുകക്ഷി സർക്കാരിന് നേതൃത്വം നൽകാനുള്ള മെയ്വഴക്കമില്ലെന്നാണ് സഖ്യത്തിന്റെ വിലയിരുത്തൽ. നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുവുമായി നിരന്തര സമ്പർക്കം പുലർത്തുന്ന ഇന്ത്യ നേതാക്കൾ ഇരുവർക്കും മുന്നിൽ ഏത് സമയവും വാതിൽ തുറന്നിടും. മഹാരാഷ്ട്രയിലെ ജനഹിതം തിരിച്ചറിഞ്ഞ ശിവസേനയും NCPയും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും മാതൃസംഘടനയിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ടെന്നും മുന്നണി കണക്കുകൂട്ടുന്നു. സഭാ സമ്മേളനങ്ങളിൽ NDAയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന അഭിപ്രായവും മുന്നണിയിൽ ഉയർന്നു. BJP വിരുദ്ധ നിലപാടെടുക്കുന്ന സ്വതന്ത്രരെയും ചെറുപാർട്ടികളെയും കൂടെ നിർത്തും. മോദി പ്രഭാവത്തിന് കോട്ടം തട്ടിയതോടെ BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നുവരാനിടയുള്ള വിമത ശബ്ദങ്ങളെ അടക്കം കൂടെ നിർത്താനുള്ള വിശാലതന്ത്രം ആവിഷ്കരിക്കുകയാണ് ഇന്ത്യ മുന്നണി. 24 ഡൽഹി.